Ninety plus my tuition app, ഇന്ത്യയിൽ ഏറ്റവും ചിലവ് കുറഞ്ഞതും ക്വാളിറ്റി ഉള്ളതുമായ എഡ്യൂക്കേഷണൽ ആപ്പ്.
ഇനി എന്നെ ഡിസ്മിസ് എങ്ങാനും ചെയ്യൂ?
ഏയ്, ഡിസ്മിസ് ചെയ്താലും മൃഗപാലൻ ഡോക്ടറെ ഡിസ്മിസ് ചെയ്യുള്ളായിരിക്കും. നിങ്ങളുടെ വിരൽ പിടിച്ച് ആദ്യം ഓടിച്ചത് പുള്ളിയല്ലേ.
നമ്മളെ കള്ളത്തെളിവുണ്ടാക്കിയത് അവർക്ക് മനസ്സിലാവുമോ എന്തോ?
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്താലോ, മൃഗപാലൻ ഡോക്ടറിനെ അങ്ങ് വിളിച്ച് നേരിട്ട് പറഞ്ഞ് ഒത്തുതീർപ്പാക്കാം. ഇപ്പൊ രണ്ടുപേരും ജോലിക്ക് പ്രശ്നമാണ്, അതുകൊണ്ട് നമുക്ക് ഒത്തുതീർപ്പെത്താന്ന് പറയാം.
അയാളെ കവിളും കടിച്ചെടുത്ത് അയാൾക്കെതിരെ കള്ളക്കേസും കൊടുത്തിട്ട് ഒത്തുതീർപ്പിന് വിളിച്ചാൽ നന്നായിരിക്കും.
രണ്ടുപേരുടെയും ജോലി പോകുന്ന കാര്യമല്ലേ, ചിലപ്പം പുള്ളി സമ്മതിക്കും.
വേണ്ട, നമുക്ക് റിസ്ക് എടുത്തിട്ട് വെയിറ്റ് ചെയ്യാം. ചിലപ്പോൾ അയാളെ ഡിസ്മിസ് ചെയ്തിട്ട് എന്നെ തിരിച്ചെടുത്താൽ നമ്മൾ രക്ഷപ്പെട്ട്. എനിക്കവിടെ മനസ്സമാധാനത്തോടെ ജോലി ചെയ്യാം.
എന്നാ പിന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം.
ചേട്ടാ ഒരു നൂറ് വരും. ഓ സോറി സോറി, ചേട്ടൻ ഇപ്പൊ ജോലിയും കൂലിയൊന്നും ഇല്ലല്ലോ. ഞാൻ ഭയങ്കര തള്ളിയിട്ടുണ്ടെന്ന് ചോദിച്ചോളാം.
എന്നിട്ട് ആക്ഷേപിക്കുന്ന ആക്ഷേപിക്കുന്ന
ഏ ഏഹേ, കുറച്ചാൾ ഞങ്ങളെ ജോലിയില്ലാത്തവരെ കളിയാക്കി ഇങ്ങനെ നെഞ്ചും പിരിച്ച് നടന്നല്ലേ. ഇനി ഞങ്ങൾ കുറച്ച് ദിവസം ഒന്ന് എൻജോയ് ചെയ്യട്ടെ.
എടാ, ഇത്രയും കാലം നിന്നെയൊക്കെ തീറ്റി പോയിട്ടൊരു മനുഷ്യനല്ലേ ഇത്? നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത്? എന്തൊരു സ്വഭാവം ഇത്.
തീറ്റി പോയിട്ടേനെല്ലാം ചേട്ടത്തി കണക്ക് പറഞ്ഞ് ഇൻസൾട്ട് ചെയ്തിട്ടുമുണ്ട്.
നിന്നെ ഞാൻ എപ്പോഴാണ് ഇൻസൾട്ട് ചെയ്തത്?
ഏ
നിന്നെ ഞാൻ എപ്പോഴും ഇൻസൾട്ട് ചെയ്തത്?
അയ്യോ ഒന്നും ഓർമ്മയില്ല. ചേട്ടൻ നോക്കിയോ, ചേട്ടൻ എൻ്റെ മുമ്പിൽ ഒരു നൂറ് രൂപയ്ക്ക് വേണ്ടി കൈ നീട്ടേണ്ട അവസ്ഥ വരും. അപ്പൊ ഞാൻ എൻ്റെ ജാട കാണിക്കുകയും ചെയ്യും.
അവിടെ പത്ത് പൈസ കയ്യിലായിരുന്നാ നിന്റെ അടുത്ത് ആരാടാ കൈ നീട്ടാൻ വരുന്നത്?
എൻ്റെ സസ്പെൻഷൻ പിൻവലിച്ച് ഞാൻ ജോലിക്ക് കയറട്ടെ, നിന്നെ ഞാൻ വീട്ടിൽ നിന്ന് വെളിയിലാക്കും. അഹങ്കാരം കാണിക്കുന്നല്ലടാ എന്നല്ലേ?
ചേട്ടനെ തിരിച്ചു വിളിക്കാൻ വന്നൊന്നുമില്ല. ഇനി ഈ വീട്ടിലെ കിടനകളെ ഞാനും കിളിയും അളിയനുമായിരിക്കും. സോപ്പിട്ടൊക്കെ നിന്നാ കഞ്ഞി കുടിച്ച് പോവാ. നേരെ ഉണ്ടോ? നേരെ ഉണ്ടോ?
ഇറങ്ങിപ്പോടാ.
കേട്ടാ തനിക്കോണം കാണിച്ചാണ്ടാ
എന്താ പറയാൻ നിൽക്കുന്ന അവന്റെ സ്വഭാവം കണ്ടോട്ട് ഇങ്ങനെയല്ലേ.
എന്നെ എല്ലാവരും കൂടെ പിടിച്ച് വെളിയിലാക്കും ഇവിടുന്ന്.
അയ്യേ, നിങ്ങൾ എന്താ ഈ വർത്താനം പറയുന്നത്? ധൈര്യമായിട്ടിരിക്കുക.
കൈയുടെ വേദന എങ്ങനെയുണ്ടെടാ?
വിരലിൻ്റെ വേദന കുറവുണ്ടമ്മ, പക്ഷെ മനസ്സിൻ്റെ വേദന കൂടി.
ആ, അതെന്ത് പറ്റി?
ജോലി എങ്ങാനും പോയാ ഞാൻ വീട്ടിൽ കറിവേപ്പില പോലെ ആവും അമ്മ.
ആ, ജോലി പോകുവാടാ?
അല്ല, അഥവാ പോയാ
കറിവേപ്പിലൊന്നും ആകത്തില്ല, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട.
പിന്നെന്തോ പോലെ ആവും.
ഒന്നും ആകെയല്ലടാ, സമാധാനമായിട്ടിരിക്കേ.
അമ്മയ്ക്ക് അങ്ങനെയൊക്കെ പറയാം.
ആ ആ
ആ സുമേഷേ, സുമേഷ് കുറച്ച് നേരത്തെ എൻ്റെ റൂമിൽ വന്നിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് പോയി.
എന്ത്?
അവൻ്റെ മുമ്പിൽ ചെന്ന് ഞാൻ കൈ നീട്ടു വന്നു.
നീ എന്തിനാ അവന്റെ മുന്നിൽ ചെന്ന് കൈ നീട്ടുന്നേ?
എന്തോ അവ അങ്ങനെ പറഞ്ഞിട്ട് പോയി. എനിക്ക് പേടിയാണ്.
നീ പേടിക്കാതിരിക്കടാ ചെറുക്കാ. ഒരു ജോലിയാകുമ്പോ ഇടയ്ക്ക് സസ്പെൻഷനൊക്കെ കിട്ടിന്നിരിക്കും, എന്നാലല്ലേ അതിൻ്റെ ഒരു രസം.
എങ്ങനെയുണ്ടോ ഉത്തമ നിന്റെ വിരല്?
കുറച്ച് കുറവുണ്ടോ അച്ഛമ്മ?
അമ്മേ, അവന് പേടിയാന്ന്, അവന്റെ ജോലി പോവെന്ന് ഓർത്തിട്ടേ.
എന്തിന്? ആ ജോലി പോയാ വേറൊരു ജോലി.
എന്നാലും അങ്ങനെയല്ലല്ലോ അച്ഛമ്മ, വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ജോലിയല്ലേ.
പിന്നെ
വർഷങ്ങളായിട്ടേ ചെയ്തുകൊണ്ടിരുന്ന ജോലിയല്ലേ.
ആ അതയാളെ കവിള് കടിച്ചപ്പോ ഓർമ്മിക്കണമായിരുന്നു നീ.
എന്നെ അയാൾ വലിയ കവിളും വെച്ചോണ്ട് എന്നെ ഹരാസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. സഹിക്കണതിനൊരു പരിധിയില്ലേ?
എടാ പോട്ടെടാ, സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനി ജോലി പോകരുതേ, നമുക്ക് പ്രാർത്ഥിക്കാം. ആ, അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അച്ഛമ്മ, ഞാൻ ദരിദ്രനായി കഴിയുമ്പോൾ എന്നെ എല്ലാവരും കൂടെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കുവോ?
എന്തിന്? ഇത് എൻ്റെ വീടാണ്, നിന്നെ പുറത്താക്കാൻ ഇവിടെ ആരുമില്ല. അത് മനസ്സിലായോ നിനക്ക്? ഏ
അത് മനസ്സിലായി, അത് മതി എനിക്ക്.
ആ അത് മതി, അത് മതി, അത് മതി, നീ വിഷമിക്കണ്ട.
ഇല്ല, എന്തായാലും ഞാൻ ബാദുഷ എടുത്ത് പോയി സംസാരിക്കാം. അഥവാ ജോലി പോയി കഴിഞ്ഞാലേ അവൻ്റെ ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലി കിട്ടുമോ ഇല്ലെന്ന് അറിയാലോ.
കൊള്ളാം, അത് നല്ല ബുദ്ധിയാ.
ശരിയാടാ, പിങ്കിക്കേ പൈങ്കിളിക്ക് അവൻ ജോലി കൊടുത്തില്ലേ ബാദുഷ, അതുകൊണ്ട് നിനക്ക് എന്തായാലും തരാതിരിക്കല. നീ സമാധാനമായിട്ട് ഇരിക്ക എൻ്റെ ഉത്തമ.
എന്നാൽ മിണ്ടാപ്രാണികളെ നോക്കാതെയുള്ള ജീവിതം എനിക്ക് ആലോചിക്കാൻ വയ്യ.
എടാ, ആദ്യം പട്ടിണി ആവാതിരിക്കാൻ നോക്ക്, പിന്നെ മിണ്ടാ പ്രാണികൾ ആരെയും നോക്കാം. മനസ്സിലായോ? എന്താ മനസ്സിലായി?
ഓ ആ ആയി ആയി.
ഏ ആ ആ ആ.
ഇടിക്കളി ഒരു നൂറ് രൂപ എടു, നൂറ് രൂപ എടുക്കാൻ പെട്ടെന്നാണ് എനിക്ക് ആവശ്യമുണ്ട്.
എന്തിന്? എടാ ഇന്നലെ അല്ല ഞാൻ നിനക്ക് ഇരുന്നൂറ്റമ്പത് രൂപ തന്നെ, എന്റെ പൈസ ഒന്നുമില്ല.
അത് ഇന്നലത്തെ ആവശ്യം, ഇത് ഇന്നത്തെ ആവശ്യം.
എടാ നീ ഡെയിലി ഡെയിലി ചോദിക്കുമ്പോ ഇരുന്നൂറ്റമ്പത് നൂറും വെച്ച് തരാൻ ഞാൻ എന്താ ബാങ്കോ? എന്റെ ഇല്ല പോടാറുന്ന്.
നടൻ ചേട്ടൻ്റെ നിന്നെ പറ്റി പൊക്കിടിച്ച് വരുന്ന വരുന്ന വഴിയാ. നീ ചുമ്മാ വില കളയരുത് കേട്ടോ,
ആ ആ പിന്നെ നീ ആറടക്കാ വില കളഞ്ഞാലും ഇല്ലെങ്കിലും പത്ത് പൈസ എന്റെ കയ്യിൽ നിന്ന് കിട്ടത്തില്ല. നീ രണ്ടു ദിവസം കഴിഞ്ഞ് വാ, ഞാൻ നോക്കാം.
ഉറപ്പാന്നല്ലേ?
ആ ഉറപ്പ്. പേഴ്സ് എടുത്താ നിന്നെ ഞാൻ കൊല്ലും.
വിട് വിട് വിട്. എനിക്ക് നൂറ് രൂപ വേണം, എനിക്ക് നൂറ് രൂപ വേണം, എനിക്ക് നൂറ് രൂപ വേണം പറഞ്ഞാൽ നൂറ് രൂപ വേണം.
ഇതെന്തുവാടാ ഇത്? പട്ടപ്പാരി പിടിച്ചു പറയാ.
അച്ഛാ, ഇവൻ ക്രിമിനലാ, എന്റെ പൈസ അടിച്ചു മാറ്റാൻ നോക്കുന്നു.
എടാ ഇങ്ങോട്ട് മാറണം.
എനിക്കൊരു നൂറ് രൂപ വേണം, എന്നെ തടയരുത്.
ഡാ വൃത്തികെട്ടവൻ നിന്നെ ഇടിച്ച് കൂട്ടിക്കളെ കേട്ടോ. മാറ.
ആ കൊടുക്ക, ഇറങ്ങി പോടാ, പിടിച്ചു പറിക്കാരാ.
ആഹാ
എടി പോടി അർത്ഥേക്ക് ഉപ്പേക്കാത്തോളെ.
ആ അങ്ങനെ തന്നെ ഞാൻ.
എടാ നിർത്ത നിർത്ത നിർത്ത. പോട്ട് പോടാ, നീ വിഷയം കേട്ടാ. മക്കളവിടെ ഇരിക്ക്. ദാ മക്കളവിടെ നിന്ന് കഴിച്ചാ കേട്ടാ.
ആ thank you.
അയ്യേ സോപ്പിടിയില് ഇതിലും ഭേദം പിടിച്ചു പറയായിരുന്നു അച്ഛാ.
എടാ എന്തുവാടാ നീ പറയുന്നത്? സാപ്പിടല്. എടാ എന്റെ കൊച്ചിന് എനിക്ക് ഫ്രൂട്ട്സ് കൊടുക്കാനും പാടില്ലേ?
ഇവക്ക് ജോലി കിട്ടി ചേട്ടൻ ജോലി പോയപ്പോഴാണോ അച്ഛന് മനസ്സിലായി ഇവിടെ അച്ഛന്റെ മോളാന്നും അവക്ക് ഫ്രൂട്ട്സ് കൊടുക്കേണ്ട അച്ഛൻ കടമയാന്നും.
എടാ പോടാ പോടാ പോടാ, അതൊന്നും നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടാ. മോളെ നീ അവനെ വിശ്വസിക്കാന്ന് ചെയ്യില്ല കേട്ടാ.
ഇല്ല അച്ഛാ, ഞാൻ വിശ്വസിക്കില്ല.
ആ എടി മോളെ, ശിവൻ എന്തിയടി?
സ്റ്റേഷനിൽ പോയി.
ഒരു വരവിന് രണ്ടുപേരെ സോപ്പിട്ടിട്ട് പോവാന്ന് വിചാരിച്ചില്ലേ? നല്ല സ്വഭാവം.
എടാ നീ എൻ്റെ കൈ വാങ്ങിച്ചു കൂട്ടുവേ. അയ്യടാ എല്ലാരും നിന്നെ പോലാണെന്ന് വിചാരിച്ചാ? എടാ ഈ ലോകത്ത് മനുഷ്യന്മാരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആളുകളുണ്ട് കേട്ടാ.
ഉവ്വ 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 ഉവ്വേ, ഇവിടെ തന്നെ കാണണം.
ആ ആ ഉവ്വ് ഉവ്വ് ഇവിടെയൊക്കെ തന്നെ കാണും കേട്ടാ.
കണ്ടാ മതി കേട്ടോ.
പോടാ പോടാ പോടാ.
അതിന് വേണ്ടാത്ത എന്തെങ്കിലും ഉണ്ടോ?
മക്കള് കഴിച്ചോടി.
അച്ഛാ
ആ ഇങ്ങനെയുണ്ട് നിങ്ങളുടെ പഠിത്തമൊക്കെ നന്നായി പോകുന്നില്ലേ?
ഓ അപ്പൂപ്പ, ninety plus my tuition app ഉള്ളതുകൊണ്ടെല്ലാം നല്ല സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ട്.
അതെന്താ സംഭവം?
അത് kerala ത്തിലെ നമ്പർ വൺ ഓൺലൈൻ ട്യൂഷൻ ആപ്പാ.
ഓ അത് ശരി, അപ്പൊ പുതിയ സംഭവമാണല്ലേ?
പുതിയതൊന്നുമല്ല, രണ്ടായിരത്തി പതിനെട്ട് മുതൽ തുടങ്ങിയതാ.
ആ അപ്പൊ എങ്ങനെയാ ഇതിൻ്റെ ഒരു ഈ പരിപാടികളൊക്കെ?
ചാപ്റ്റേഴ്സ് ഒക്കെ വീഡിയോ കാണുന്ന പോലെ ഇത് കാണാം. സൂപ്പറാ, സൂപ്പർ ടീച്ചേഴ്സൊക്കെ പഠിപ്പിക്കുന്നത്.
ആ അത് ശരി.
kerala സിലബസിലെ അഞ്ച് തൊട്ട് പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കൊച്ചുങ്ങൾക്കാണ് ഈ ട്യൂഷൻ ആപ്പ്.
ഓ കാലത്തിന്റെ ഒരു പോക്കേ. അല്ല ഇതാകുമ്പോ നിങ്ങൾക്ക് സാർമാരത് അടിയൊന്നും കിട്ടില്ലല്ലോ.
അടിയൊന്നും കിട്ടത്തില്ല. പിന്നെ ഏർ, ഇത് എന്ന് വെച്ചാൽ നമ്മൾ ട്യൂഷൻ ക്ലാസ്സിൽ കൊടുക്കുന്ന അത്രയും പൈസയൊന്നും ഇല്ല.
ആ
ആ, പിന്നെ ഓ- പഠിച്ചു കഴിഞ്ഞാൽ പ്രാക്ടീസ് ടെസ്റ്റും ഉണ്ട്.
കൊള്ളാം ഈ സംഭവം.
അടിപൊളിയാ.
ആ നടക്കട്ടെ നടക്കട്ടെ.
അടിപൊളിയാ.
ആ എങ്ങനെയുണ്ട് നിന്റെ വിരല്?
കുഴപ്പമില്ല അച്ഛാ, കുറച്ച് കഴിഞ്ഞിട്ടേ സ്റ്റേഷൻ വരെ ഒന്ന് പോവാനേ.
ആ
അച്ഛനും കൂടെ വരുമോ സ്റ്റേഷൻ വരെ?
ആ ഏ എനിക്ക് പറമ്പിൽ ഇച്ചിരി പണിയുണ്ട്, അത് പിന്നത്തേക്കായ ശരിയാവില്ല. നീ ഒരു കാര്യം ചെയ്, ആ സുമേഷിനെങ്ങാനും വിളിച്ചോണ്ട് പോ.
അച്ഛാ,
ഓ
എന്റെ ഫ്രൂട്ട്സ് തീർന്നു പോയി, കുറച്ചും കൂടെ ഫ്രൂട്ട്സ് തരുമോ?
അയ്യോ തീർന്നല്ലേ?
ആ ആ
പിന്നെന്താ ഞാൻ എടുത്തോണ്ട് വരാറില്ല.
ഇതെന്തോന്ന് സെറ്റപ്പ്? എന്തോന്ന് സെറ്റപ്പ്?
ആ അപ്പൂ അപ്പൂപ്പനെ അപ്പച്ചൻ നന്നായിട്ട് സോപ്പിടുന്നുണ്ട്.
എന്തോന്ന്?
സോപ്പാ പോടാ അവിടുന്ന്. എന്നാ
ഞാൻ വയ്യാതെ കിടന്നപ്പോഴത്തേ ഒരു നാരങ്ങ ഒട്ടെങ്കിലും അച്ഛൻ വാങ്ങിച്ചോണ്ട് വന്നാ അച്ഛാ.
എടി നീ വയ്യാതെ കിടന്നിട്ട് നാരങ്ങ മുട്ടായി കഴിച്ചിട്ട് എന്തോ കാണിക്കാനാ? അയ്യോ മക്കൾക്ക് അപ്പൂപ്പ നാരങ്ങ മുട്ടായി തരാലോടാ ചക്കരെ.
എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഇത് സസ്പെൻഷൻ കിട്ടിയപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ എന്നെ ഒഴിവാക്കുകയാണല്ലേ?
ഏയ് നീ പോടാ ഇറക്കാം അവിടുന്ന്. നിനക്കങ്ങനെ പലതും തോന്നും. പോടാ, നിനക്ക് ഞാൻ ഫ്രൂട്ട്സ് എടുത്തോണ്ടാ കേട്ടോ.
ആ അരച്ചെടുത്തോണേ.
ഓ.
നിന്റെ ഈ ചിരിയുണ്ടല്ലോ, അധികാരത്തിന്റെ ചിരിയല്ലേടി നീ ഇപ്പൊ ചിരിച്ചത്?
ഒന്ന് പോയേട്ടാ അവിടുന്ന്. നാട്ടുകാരെ കടിച്ച് സസ്പെൻഷൻ വാങ്ങിച്ചിട്ട് ബാക്കിയുള്ളവരുടെ മണ്ടയ്ക്ക് കയറാൻ വരുന്നു.
അതിനെ ഞാൻ ശരിയാക്കി തരാം. ഒരാവശ്യം വരുമ്പോ നിന്റെ കയ്യിൽ പദ്ധതികളൊന്നുമില്ലേ?
ഏ
ഒരാവശ്യം വരുമ്പോ നിന്റെ കയ്യിൽ പദ്ധതികളൊന്നും ഇല്ലേന്ന്?
എന്താ
ഒരു അല്ലെങ്കിൽ ഒരു നൂറ് ബുദ്ധിയായിട്ട് വരുമല്ല. ഈ വീട്ടിൽ ഞാൻ അവഗണന അനുഭവിച്ചു തുടങ്ങി.
ഏ നിങ്ങളാരാ ഇപ്പൊ അവഗണിച്ചേ?
അവഗണന എല്ലാവരും അവഗണിക്കുക തന്നെ. ജോലി പോയി കഴിഞ്ഞാൽ പിടിച്ചിരിക്കാനുള്ള വഴി നോക്കണം. നീ ഇങ്ങനെ നടന്നു.
ഇപ്പൊ എല്ലാം എന്റെ കുറ്റമായോ? ഇവിടെ ഇപ്പൊ എന്തുണ്ടായെന്ന് പറ.
ആ പൈകിളി അച്ഛൻ പച്ച എന്താണ് പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ തീറ്റിപ്പിക്കുന്നു, പുറകെ നടന്ന് തീറ്റിപ്പിക്കുന്നു.
ആ അതിന്
ആ ഞാൻ വയ്യാതെ കിടന്നപ്പോഴത്തേക്ക് ആരെങ്കിലും വന്ന് തിരിഞ്ഞു നോക്കിയാ? വിരലൊടിഞ്ഞ് കിടന്നപ്പം
പിന്നെ എല്ലാരും വന്ന് നോക്കിയായിരുന്നു.
ആരും വന്ന് നോക്കി? ആരും വന്ന് നോക്കിയില്ല. ഫ്രൂട്ട്സ് കൊണ്ടുവന്നാ? ഫ്രൂട്ട്സ് കൊണ്ടുവന്നാ? ഇല്ലല്ല, മിനിമം ബേക്കറി ഐറ്റംസ് എങ്കിലും കൊണ്ടുവരണ്ടേ? അതുകൊണ്ട് ഇത് നോക്കൊന്നുമില്ല, തിരിഞ്ഞു നോക്കില്ല. ശത്രുക്കൾ പോലും വയ്യാതെ കിടക്കുമ്പോഴത്തേക്ക് ആൾക്കാരെ കാണാൻ വേണ്ടി പോകുമ്പോഴത്തേക്ക്, വയ്യാത്തവരെ കാണാൻ വേണ്ടി പോകുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോവില്ലേ? ഇല്ലേ?
ഇപ്പൊ ഫ്രൂട്ട്സ് വേണമെങ്കിൽ ഞാൻ പോയി എടുത്തോണ്ട് തരാം, മതിയോ?
ഫ്രൂട്ട്സ് അല്ല ഇവിടുത്തെ പ്രശ്നം. ആ
പിന്നെ എന്താ ഇവിടുത്തെ പ്രശ്നം?
ഏ അവഗണന, പച്ച അവഗണന.
എന്താ ഇവിടുത്തെ പ്രശ്നം? അതിപ്പോ നിങ്ങളുടെ അച്ഛനും അനിയനും ഇങ്ങനെ ആയിപ്പോയത് എൻ്റെ കുറ്റമാണോ?
ഈ ജോലി പോയി കഴിഞ്ഞാൽ എന്തോന്ന് ചെയ്യുമെന്ന് നീ പറ. നിനക്ക് ഒരു ടെൻഷനും ഇല്ലേ?
നമുക്ക് എന്തെങ്കിലും ബിസിനസ് ചെയ്യാം, നമുക്ക് എന്തെങ്കിലും ബിസിനസ് ചെയ്യാന്ന്.
ഏ എന്തോന്ന് ബിസിനസ്?
നമുക്ക് തട്ടുകട തുടങ്ങിയാലോ? ഇന്നാൾ കന്യക പറയുന്നുണ്ടായിരുന്നു ഒരു അടിപൊളി ഐഡിയ ഉണ്ടെന്ന് തട്ടുകടയ്ക്ക്.
തട്ടുകട ശരിയാവുമോ?
ശരിയാവും, തുടങ്ങി നോക്കിയല്ലേ അറിയത്തുള്ളൂ.
ആര് കുക്ക് ചെയ്യും?
ഞാൻ കുക്ക് ചെയ്യാം.
അതാണ്
ആ എന്താ എൻ്റെ കുക്കിങ്ങിനെന്താ കുഴപ്പം?
കുക്കിങ് കുഴപ്പമൊന്നുമില്ല, ആൾക്കാർക്ക് ആൾക്കാർക്ക് ഇഷ്ടപ്പെടണ്ടേ.
ദേ ഒരുമാതിരി വർത്താനം പറയരുത് കേട്ടോ.
ജോലി പോകാതിരുന്നാൽ മതിയായിരുന്നു. ദോശയൊന്നും കൊള്ളില്ലെന്ന് പറഞ്ഞാൽ ആൾക്കാർ തെറിവിളി കേൾക്കണ്ടായിരുന്നു. ലവിൻ്റെ പടം വരയ്ക്കണ.
ഇതാ ഇവിടെ കിടന്ന് ചുറ്റി കളിക്കുന്നത്
അല്ല, നമ്മളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലങ്ങ് പോകുന്നതല്ലേ നല്ലത്.
നീയുമായിട്ട് എന്തോന്ന് അണ്ടർസ്റ്റാൻഡിങ്?
അച്ഛൻ പൈങ്കിളിയെ ചാക്കിലാക്കാനുള്ള പരിപാടി ഏത് കണ്ണുകൊട്ടനും മനസ്സിലാവും.
ആ അപ്പൊ നിനക്കത് മനസ്സിലായില്ല. അതിനിപ്പോ എന്തോ വേണമെന്നാ ഇവിടെ കൂട്ടണമെന്ന്?
അതിനിപ്പോ എന്നെയും കൂടെ കൂട്ടണം. പൈങ്കിളി സോപ്പിടാൻ പോകുമ്പോ എന്നെയും കൂടെ കൊണ്ടുപോകണമെന്ന്.
നിനക്ക് സോപ്പിടണമെങ്കിലേ നീ തരിച്ചങ്ങ് സോപ്പിട്ടേച്ചാ മതി കേട്ടാ.
എൻ്റെ പൊന്നച്ഛൻ, ഞാൻ ഒറ്റയ്ക്ക് സോപ്പിട്ട് അതെന്തായാലും കൊളാവും. അതിനുള്ള കഴിവ് എനിക്കില്ലല്ലോ.
ആ നിനക്കൊരു കഴിവില്ലെന്നറിയാമല്ലോ.
എന്നാ പിന്നെ ഞാൻ കുത്തിത്തിരിക്കും.
ആ
അച്ഛനെ പൈങ്കിളിയോടെ തമ്മിലടിപ്പിക്കുന്നു. അതിനുള്ള കഴിവ് എനിക്കുണ്ടെന്ന് അച്ഛൻ അച്ഛനറിയാലോ.
എന്റെ പൊന്നോ എനിക്കറിയാവിടെ.
ആ
ഓ എന്നെ കൂടെ കൂട്ടാം ശല്യം.
എന്നാ കിട്ടുന്ന പൈസക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി.
അയ്യോ അതെവിടെ തന്നെ ആയോ?
എൻ്റെ പൊന്നച്ഛ, അച്ഛന് പെൻഷനെ കിട്ടും, എനിക്കതിന് ജോലിയും കൂലിയൊന്നുമില്ല. അപ്പൊ എന്തായാലും എനിക്ക് പാതി പൈസ വേണം.
ചേടാ ഇത് വലിയ തൊന്തരവായല്ലോ ചെറുക്കൻ.
ആ എന്തായാലും പാതി പൈസ തന്നേ പറ്റൂ.
ആ പിന്നെ ഒന്ന് ആലോചിക്കാം. ആ
ഏ എന്തോടെ എന്ത്
ഇത്
നിർത്തി കളഞ്ഞത്?
സംസാരിച്ച് തീർന്നു.
അത് ചുമ്മാ എൻ്റെ മോൻ കണ്ടാ അറിയാലോ സംസാരിച്ച് തീർന്നില്ലെന്ന്.
ഡേയ് നിനക്കിപ്പോ എന്തോ വേണം, എന്താ നിന്റെ പ്രശ്നം?
നിങ്ങൾ എന്നെ കുറിച്ചല്ലേ സംസാരിച്ചോണ്ടിരുന്നേ?
പിന്നെ ഞങ്ങൾക്ക് അതല്ലേ പണി. ചേട്ടൻ ചേട്ടൻ്റെ കാര്യം നോക്കി പോയേട്ടാ.
സസ്പെൻഷനിലായി കഴിഞ്ഞപ്പോഴത്തേക്ക് ആരും അടുത്തോട്ടൊന്നും പറഞ്ഞില്ലല്ലോ, എല്ലാവരും നാല് വഴിക്ക് ഓടാനല്ലോ. അതെന്ത്?
പിന്നെ നേരത്തെ ഇവിടെ ഉള്ളവരെല്ലാവരും നിന്നെ കാണുമ്പോഴേ ഓടി വന്നങ്ങ് കെട്ടിപ്പിടിച്ച് ഉമ്മ തരുമായിരുന്നു. ഒന്ന് പോടേ അവിടുന്ന്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ ശിവ ഇത്ര നാൾ സസ്പെൻഷനിലായിട്ട് ഇവിടെ നിൽക്കുകയായിരുന്നല്ല, ആരും തറയെ വെക്കാതെ നോക്കിയായിരുന്നല്ല, എനിക്കെന്താ പരിഗണന കിട്ടാത്തെ?
ആ എടീ ഇപ്പൊ എന്തുവാടി ഈ പറയുന്നത്?
അത് തന്നെ ഞാനോ ഇത് വല്ലാത്ത ശല്യമാണല്ലോ. വഴിയെ പോയാൽ പിടിച്ച് കടിച്ച് ജോലിയും കൊണ്ട് കളഞ്ഞ് നമ്മളെ മണ്ടയ്ക്ക് കയറാൻ വരുന്നതാ.
നീ കുറിച്ചിട്ടോ മനസ്സിൽ?
ആ ഞാൻ കുറിച്ചിട്ടാളാ.
നീ പോയി റെസ്റ്റ് എടുക്ക, കൈ വയ്യാതിരിക്കുകയല്ലേ, ചെല്ല്. ഓ ഒരു ഭ്രാന്തായടേ.
എനിക്കെങ്ങനെ അറിയാം?
മോളെ നീ ഹാപ്പിയാണോടി? ഹാപ്പി അല്ലേ? കണ്ടാ ഞാൻ പറഞ്ഞില്ലടാ അവള് ഭയങ്കര ഹാപ്പിയാണെന്ന്.
ആ
എന്നാലേ ഞങ്ങൾ നിനക്കൊരു സർപ്രൈസ് തരട്ടെ?
സർപ്രൈസോ?
ആ
ആ തരട്ടെ?
ഇതെന്തുവാ?
നീ പിടിച്ച് നോക്ക്, എന്നിട്ട് ഓർത്ത് നോക്ക്, എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ എന്ന്.
ഇല്ല.
എടി, കുട്ടിക്കാലം നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളിപ്പാട്ടായിരുന്നു. നീ ചോറ് എന്നതും ഉറങ്ങുന്നതൊക്കെ ഇത് കെട്ടിപ്പിടിച്ചായിരുന്നു.
ഇത് കെട്ടിപ്പിടിച്ചോ?
ആ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
എനിക്ക് ഓർമ്മയൊന്നുമില്ല. എടാ, നിന്നെ മൂത്തതല്ല ഞാൻ. എനിക്ക് എനിക്ക് ഓർമ്മയില്ലാത്തപ്പോ നിനക്ക് അങ്ങനെ ഓർമ്മ വരുന്നേ?
ആ, അത് ശരിയാണല്ലോ. അല്ല, ഓർമ്മശക്തി എനിക്കാ കൂടുതൽ.
ആ എടി, അവൻ പറഞ്ഞതൊക്കെ ഉള്ളതാടി. നിനക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളിപ്പാട്ടമായിരുന്നു കേട്ടോ ഇത്. നീ ഇതിനെ തടിമോളേ എന്നാണ് വിളിച്ചോണ്ടിരുന്നത്.
തടിമോളോ?
ആ, ഇത് തടി കഷ്ണമല്ലേ ഇതേ, അച്ഛൻ ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ചിരുന്നതാ.
ആണോ? എന്നിട്ട് എന്താ ഇത്ര നാള് തരാ ഞാൻ?
ഓരോന്നിനും അതിൻ്റെതായ സമയല്ലേടി മോളെ.
എടി കിളി, അച്ഛന്റെ എന്റെ സ്നേഹം ഇതിൽ നിനക്ക് മനസ്സിലാകാൻ പറ്റുന്നത് അല്ലേ ചാ?
പിന്നെ സംശയമുണ്ടോ? എടി, നിന്നെ പ്രസവിച്ച് കയ്യിലോട്ട് തന്ന എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട് മോളെ.
എന്റെ കണ്ണിന്ന് എതിരായിട്ടത് മാഞ്ഞിട്ടില്ല.
സുമേഷേ.
അല്ല, അന്ന് അന്ന് ഞാനില്ലല്ലോ. അച്ഛന്റെ ഓർമ്മയായിരിക്കും എന്റെ കണ്ണിൽ നിൽക്കുന്നത്.
പറഞ്ഞോ, എന്താ ഉദ്ദേശം? എന്താ?
കഴിക്കും മക്കൾ, ആപ്പിള് കഴിക്കും.
അല്ല, ഇതിന്റെ
അത് നിന്റെ നിന്റെ കളിപ്പാട്ടല്ലേ, ഞങ്ങൾ കൊണ്ടുവന്നതാ.
കളിപ്പാട്ടം.
ഓ
എടാ കുഞ്ഞുണ്ണി, ഞാൻ ഉത്തമനെ അവഗ അവഗണിച്ചാ?
എന്താ അമ്മ? ആര്? എപ്പോ? ഞാനാരാ അവഗണിച്ചൊന്നുമില്ലമ്മ.
ആ, നിനക്കൊന്നും അറിയത്തില്ല.
ഞാനും അവഗണിച്ചില്ല അച്ഛമ്മ, ചേട്ടന് തോന്നിയതായിരിക്കും.
ഏ, ഈ തടിക്കഷ്ണം ഇവിടെ എങ്ങനെ വന്നു?
ഇത് അച്ഛൻ തന്നതാ. എന്താ അച്ഛമ്മ?
കാറ്റടിച്ച് കഥ കളയാതിരിക്കാനായിട്ട് വെച്ചിട്ട് തടിക്കഷ്ണം അത്. നീ എന്തിനാടാ എടുത്ത് അവന് അവക്ക് കൊടുത്തത്?
അല്ല,
അത് അച്ഛമ്മേ എന്റെ കളിക്കൂട്ടുകാരിയായിരുന്നു. അപ്പൊ ഞാൻ ഉണ്ണണമെങ്കിലും ഉറങ്ങണമെങ്കിലും ഇത് വേണോന്ന് അല്ലേ അച്ഛാ?
ഓ,
തടിമോൾ.
കിളിയെ സോപ്പിടാൻ വേണ്ടി അച്ഛൻ കാണിച്ച ബുദ്ധി അച്ഛമ്മ ഇത്.
കള്ള, നിന്റെ ബുദ്ധിയിലാടാ ഇതൊക്കെ.
നാണം കെട്ടവന്മാര് മര്യാദ ആ ഉത്തമനെ സമാധാനിപ്പിര് പോയി.
ഓ, അങ്ങനെ ആയിക്കോട്ടമ്മ.
ആ, അയ്യോ ആയിക്കോട്ടമ്മ.
ദാ, ഇതും കൂടെ കൊണ്ട്.
തടി കഷ്ണം കൊണ്ടാ
അച്ഛനോടൊന്നും തോന്നല്ലേ മോളെ.
ഇല്ല.
കൊണ്ടാ ഇവിടെ.
ഓ.
ആ.
സങ്കടം സഹിക്കാൻ വയ്യാതെ പാടിപ്പോയതാണമ്മ.
ഇതെന്തോന്ന് അച്ഛാ, സിനിമയാ സങ്കടം വരുമ്പോ പാട്ട് പാടാൻ?
ചില സമയത്ത് ജീവിതം സിനിമ പോലെയാണ് മക്കളെ. ഫസ്റ്റ് ഹാഫ് സൂപ്പറായിരിക്കും, സെക്കൻഡ് ഹാഫ് നാശ കോടാലിയാകും.
എന്തോ നാടിലെ ഈ പറയുന്നത്?
എനിക്ക് അറിഞ്ഞുകൂടാ എൻ്റെ അമ്മേ. എടാ ഉത്തമ, നിന്നോട് ഞങ്ങൾ പറഞ്ഞില്ലേ നിനക്കൊന്നും സംഭവിക്കല്ലെന്ന്?
ഇവിടെ സംഭവിച്ചതൊന്നും നിങ്ങളാരും അറിഞ്ഞില്ലല്ലോ.
എന്തോ അച്ഛാ, വല്ല ഞെട്ടിക്കുന്ന സംഭവം വല്ലതും ആണോ?
പിന്നെ ഞെട്ടിക്കണ സംഭവമല്ലേ നടന്നത്.
അച്ഛ കാര്യം എന്താന്ന് പറ.
മക്കളെ, അപ്പൂപ്പനും ചിറ്റപ്പനും കൂടെ ഇവിടെ നിന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അച്ഛൻ അവിടെ നിന്ന് കൈ വയ്യാതെ വരെയായിരുന്നു. അച്ഛൻ ഇവിടെ വന്നത് സംസാരം അങ്ങ് നിർത്തിയവര്. അങ്ങനെ ചെയ്യാൻ പാടുണ്ടാ?
അതിനെന്താ?
അവഗണന മക്കളെ, അച്ഛൻ എല്ലാവരും കൂടെ അവഗണിക്കണ്.
തുടങ്ങി അവന് വീണ്ടും ഇനി എന്നെ അടി വാങ്ങിക്കണോടാ നിനക്ക്?
എടാ ഉത്തമ, അവര് വേറെ വല്ല തരികിട പരിപാടിയും പ്ലാൻ ചെയ്തോണ്ട് നിന്നായിരിക്കുന്നേ.
പിന്നല്ലാതെ അച്ഛൻ ഇവിടെ ആരും അവഗണിക്കുന്നില്ല അച്ഛാ. അച്ഛന്റെ ജോലിയും പോവത്തില്ല.
ജോലി പോകുമ്പോൾ മാമ പേക്കണ്ട അച്ഛാ.
ഇല്ല മാമൻ പേടിക്കില്ല മക്കളെ. എന്നാലും എൻ്റെ വിരലൊടിഞ്ഞ് നടന്നപ്പോഴത്തേക്ക് ഒരൊറ്റ മനുഷ്യർക്ക് ഫ്രൂട്ട്സും കൊണ്ട് വന്നില്ലല്ലോ.
എടാ നിനക്ക് ഫ്രൂട്ട്സ് വേണേ എന്നോട് ചോദിച്ചാ പോരെ, ഞാൻ കൊണ്ടുത്തരത്തില്ലേ?
ആ പോട്ട്, സാരമില്ല, സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങളാരും വിഷമിക്കുകയും വേണ്ട. ഞാൻ പോയിട്ട് എൻ്റെ വിരലിന് റെസ്റ്റ് കൊടുക്കട്ടെ.
പാട്ട് പാടാനും കരയാനൊന്നും നിൽക്കണ്ട കേട്ടാ. പോയി സന്തോഷമായിട്ടിരുന്ന് വേറെ എന്തെങ്കിലും പണി നോക്കാം. നീ വിഷമിക്കണ്ട ഒരു കാരണവശാലും കേട്ടോ. ഏ? കരണ്ട കരണ്ട.
ഇല്ല ഡോക്ടറെ, ഞാൻ പറയുന്ന കൂടെ കേക്ക്. നമുക്കൊരു ഒത്തുതീർപ്പിലെത്തിക്കൂടെ? ഏ കടി കടിച്ചത് എത്ര നാളുകൊണ്ട് ഡോക്ടറിനെ ഹരാസ് ചെയ്യണം ഡോക്ടറെ? ഒരു നിമിഷം എൻ്റെ കയ്യിൽ നിന്ന് പോയി, പറ്റിപ്പോയി.
ഏ ചീ ചീത്ത വിളിക്കാതെ ചീ ചീത്ത വിളിക്കാതെ ഡോക്ടറെ, വീടായിപ്പോയി. ഇല്ലെങ്കിൽ ചീത്ത വിളിക്കല്ലേ ഡോക്ടറെ, ഞാൻ പറയുന്ന കേക്ക്. എന്തായാലും നമ്മുടെ രണ്ടുപേരും ജോലി പോവേ. എൻ്റെ വീട്ടിൽ ഇപ്പോഴേ അവഗണന തുടങ്ങി. ആ പിന്നെയും ചീത്ത. നിങ്ങൾ നിങ്ങൾ വച്ചിട്ട് പോ, വച്ചിട്ട് പോ. ഞാൻ ഒരു ഒത്തുതീർപ്പിന് വേണ്ടിയിട്ടാണ് വിളിച്ചത്. ഇല്ല, ഓ ശരി, ആ അങ്ങനെ എങ്കിൽ അങ്ങനെ. ഓ ഇങ്ങനെ ഒരു നടക്ക് പോവില്ല.
ഡേയ് ഉത്തമ, ഞങ്ങൾ നിന്നെ ഏതെങ്കിലും തരത്തിൽ അവഗണിച്ചതായിട്ടോ കൊച്ചാതാ കൊച്ചാക്കിയതായിട്ടോ നിനക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നീ അതെല്ലാം മറന്നേക്ക്. നീ ഞങ്ങളോട് ക്ഷമിച്ചേക്കണം.
എൻ്റെ അടുത്ത് ക്ഷമിക്കണം ചേട്ടാ.
എടാ ഞങ്ങളെന്ന് പറഞ്ഞാൽ നീയും അതിൽ പെടും.
പിന്നെ എന്ന് പറഞ്ഞ എൻ്റെ വാ വെച്ച് എനിക്ക് മിണ്ടായിരിക്കാൻ പറ്റുമോ?
നീ മിണ്ടരുത്, നീ മിണ്ടിപ്പോരുതെന്ന് പറഞ്ഞാൽ മിണ്ടിപ്പോരുത്. എൻ്റെ പൊന്നോ, ഇത്രയും ബുദ്ധിയില്ലാത്തൊരു ചെറുക്കൻ. ഭയങ്കര പ്രസവിച്ച് ഡോക്ടർ കയ്യിലോട്ടെടുത്തത് നല്ല ഓർമ്മയുണ്ടെന്ന് പോലും വിവരമില്ലാത്ത. എന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ നീ ഒറ്റയ്ക്ക് പോയി സോപ്പിട്ടോളാം.
അയ്യോ, അച്ഛൻ വലിയ ബുദ്ധിമാൻ.
അല്ല നിന്റെ ബുദ്ധിയാണ് അതിനൊക്കെ എല്ലാം കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട്.
അല്ല, നിങ്ങളല്ലേ അല്ലേ നിങ്ങളെന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി വന്നതാണ് അതോ അടികൂടാൻ വേണ്ടി വന്നതാണ്? എന്താണ് സംഭവം?
സോറിയടാ മോനെ, സോറി, ഞങ്ങൾ മാറ്ററിന്ന് മാറിപ്പോയി. എടാ ഉത്തമ, നീ വിഷമിക്കൊന്നും വേണ്ട. നിന്നെ ജോലിയിൽ എന്തായാലും അവർ തിരിച്ചെടുക്കും. സസ്പെൻഷനൊക്കെ പിൻവലിക്കും, ധൈര്യമായിട്ടിരിക്കും.
എടുക്കുമായിരിക്കും,
ആ അളിയനെ എന്തായാലും ജോലിക്ക് തിരിച്ചെടുത്തില്ല, ഇപ്പൊ ചേട്ടൻ എന്തായാലും എടുക്കും.
നോക്കാം നമുക്ക്,
ചേട്ടാ ചേട്ടാ ചേട്ടൻ വിഷമത്തിലും ടെൻഷനിലും അരക്ഷിതാവസ്ഥയിലും ഒക്കെയാണെന്ന് ഞാൻ ഇപ്പോഴാ അറിഞ്ഞത്. ദേ ആരൊക്കെ സോപ്പിട്ടാലും ഞാൻ ചേട്ടനെ ഒരിക്കലും തള്ളി പറയില്ല. ചേട്ടാ അതെന്ത് കണ്ടറിയാൻ വേണ്ടിട്ട്?
നമുക്ക് കണ്ടറിയാം.
ദേ ഞാൻ ഇപ്പോഴേ പറയാം, ചേട്ടൻ ഒന്നും സംഭവിക്കത്തില്ല. പക്ഷെ ഇവരുടെ കാര്യം അത് കുറച്ച് കടുപ്പോ.
ദേ ഈ ചെറുക്ക ഒറ്റ ഒരുത്തനാണ് ഈ കുഴപ്പത്തിനൊക്കെ കാരണം. നിന്റെ അടുത്ത് ആരെങ്കിലും പറഞ്ഞാൽ അമ്മയുടെ റൂമിൽ ഇരിക്കുന്ന തടി കഷ്ണം എടുത്തോണ്ട് വരാൻ.
എൻ്റെ അച്ഛൻ എനിക്കിത് തറയക്കുന്ന കിട്ടിയാ ഞാൻ അറിഞ്ഞു അച്ഛൻ അത് കഥവിന് അടവെക്കുന്ന തടിക്കഷ്ണം വന്നു.
ഓ എൻ്റെ പൊന്നോ, ഇത്രയും ബുദ്ധിയില്ലാത്തൊരു ചെറുക്കൻ. എടാ അത് ഊഹിക്കാനുള്ള ബുദ്ധിയെങ്കിലും നിനക്ക് വേണ്ടടാ കഴുതേ.
എന്റെ ചേട്ടാ, ചേട്ടൻ വെളിയിൽ നടന്ന പ്രകടനം ഒന്നും കണ്ടില്ലല്ലോ, ഒന്ന് കാണേണ്ടതായിരുന്നു.
ഇതൊന്നു
അത് പിന്നെ ഒരു തടിക്കഷ്ണം കൊണ്ട് വന്ന് രണ്ടുപേരും കൂടെ
അത് തടിക്കഷ്ണം എന്ത് തടിക്കഷ്ണം
എടാ, ഞാൻ പറയും, ഞാൻ പറയും.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ നിന്റെ ജോലിയുടെ കാര്യത്തിൽ നീ ടെൻഷൻ ഒന്നും ആവണ്ട കേട്ടാ.
എന്താ പറയും?
ശരി.
ചേട്ടാ, അത് പിന്നെ ഒരു തടിക്കഷ്ണം കൊണ്ട്
ദേ ഡാ ഡാ അടി കൂടലടാ, കൈ വയ്യടാ, വിരല് വയ്യ, പിടിച്ചു മാറ്റാൻ വയ്യാത്ത.
ഞാൻ കുറെ നേരം കൊണ്ട് അവഗണന ശ്രമിക്കുന്ന ചേട്ടാ. അല്ല ഇവക്കൊരു നൂറ് രൂപ ഞാൻ ഇവിടെ ചോദിച്ചു, തരാൻ എത്ര പാടുണ്ട്.
ഏ ഏ ഏ നീ നീ നിർത്തിയിട്ട് പറ.
കളിക്കല്ലേ കളി. ഏ ഇവിടുത്തെ ആ നൂറ് രൂപ വെച്ച് ഇവക്ക്
ചേട്ടാ ചേട്ടാ അതൊരു തടിക്കഷ്ണം.
നൂറ് രൂപ പാടാ.
തരാൻ ഭയങ്കര പാട്. ആ
പിന്നെ ഇവൻ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ നൂറ് രൂപ എടുത്ത് കൊടുക്കണ ചേട്ടാ.
അടി കൂടല്ലടി, അടി കൂടല്ലേ, കൂടല്ലേ, അടി
എടി കൂടണ്ടേ? അല്ല ഇവ
ആ എന്റെ
അടി കൂടല്ലേടി. ഡീ അവന്റെ വെറുതെ വിട്, അവന്റെ കയ്യിൽ നിന്ന് വിട്. പിടിച്ച ഇടി വാങ്ങി നീ അവന്റെ വിടറാ, കൈ വിട് നീ.
പിടി മാറങ്ങോട്ട്.
ചേട്ടാ കൈ ചേട്ടാ.
അടിക്കലെന്ന് പറഞ്ഞില്ലാടാ അതിന്റെ അടുത്ത് പറഞ്ഞാ. എന്റെ കൈ പിന്നെ ഒടിച്ച് വീണ്ടും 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 ഒടിക്കടാ നീയൊക്കെ കൂടെ ചേർന്ന്.
തട്ടിയതേ ഉള്ളൂ ചേ-
തട്ടിയല്ലോ മുട്ടി.
ഞാൻ നോക്കട്ടെ.
പൊട്ടമാര്.
ചേട്ടാ ഞാൻ പറയണ്ട.
ഞാൻ ചവിട്ടി എല്ലൊടിച്ചടാ ഞാൻ അവളെ കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അവളെ പിടിച്ചു വഴിക്ക് തട്ടിയതാ.
ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങി ഓടിപ്പോകുമ്പോൾ.